അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്കിവിടെ രുചിയേറിയ ഒരു റവ ഉപ്പുമാവായാലോ? അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. റവ, വലിയുള്ളി, ക്യാരറ്റ്, ബീൻസ്, തേങ്ങ, പൊട്ടുകടല, മല്ലിയില, ഇഞ്ചി, ഉഴുന്നുപരിപ്പ്, കടുക്, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ ആവശ്യത്തിന്. നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ? പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. റവ ഇവിടെ നന്നായിട്ട് വറുത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വെല്ലുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മാത്രം ബീൻസ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. നമ്മുടെ ഉപ്പുമാവിന്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഈ സമയം ഗ്യാസ് ഒന്ന് സിമ്മിൽ വയ്ക്കുക. എന്നിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. റവ ചേർക്കുമ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുണ്ടോ, എവിടെയും കട്ട കുത്താതെ റവ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഉപ്പുമാവാട്ടോ, നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ വേണം, അപ്പോൾ ഉപ്പുമാവ് നന്നായിരിക്കുള്ളൂ. നമുക്കിതിലേക്ക് ഇനി എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രുചിയേറിയ നമ്മുടെ റവ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അതിന്റെ അടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.